നമസ്കാരം, Angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് കരയാമ്പറമ്പ് സിഗ്നലിലാണ്. കരയാമ്പറമ്പ് സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ അങ്കമാലി ഏരിയയിൽ നടക്കുന്ന സിഗ്നലാണിത്. ഇവിടെ ഒരു മുക്കാൽ മണിക്കൂർ മുന്നേ ഒരു ആപ്പ ഓട്ടോറിക്ഷ ഇടിച്ചിട്ട് അയാളുടെ തലയ്ക്ക് കൊണ്ട് പറ്റിയിട്ടുണ്ട്. ആ ഇടിച്ച വണ്ടി തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഒരു പിക്കപ്പ് വാനാന്നാണ് പറഞ്ഞത്. വണ്ടി ഇവിടെ ഇല്ല, ആ ഇടിച്ച ഭാഗത്തിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇവിടെ നാലും കൂടിയൊരു സിഗ്നലാണ്, നാലും കൂടിയൊരു സിഗ്നലാണ്. ഈ സിഗ്നലിലാണ് ഏറ്റവും കൂടുതൽ കുഴപ്പം. റെഡ് ആവണേക്കെ മുന്നേ കടന്നു പോകാനുള്ളൊരു സുഖം കൊണ്ട് ആ ഒറ്റ വണ്ടി ഉണ്ടാവില്ലല്ലോ, അങ്ങനെ കടന്നു പോയതാണ് ഈ രണ്ട് വണ്ടിക്കാരും. ഓക്കെ, അപ്പോൾ ഇവിടെ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ഒരു നിമിഷം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന മക്കൾക്ക് ആ അപ്പനെ കാണാം. ഇല്ലെങ്കിൽ ഇവിടെ ശ്രദ്ധിച്ച് വന്നില്ലെങ്കിൽ വാഹനം ഓടിക്കുന്നവർ നന്നായിട്ട് ശ്രദ്ധിച്ച് കരയാമ്പറമ്പ് സിഗ്നൽ വരുമ്പോൾ വണ്ടി ഓടിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരെണ്ണം പോയി കഴിഞ്ഞാൽ നമുക്കാ പോകുന്നത്, വേറെ ആർക്കും പോകുന്നില്ല. ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ നിങ്ങളുടെ എത്താൻ പോണ സ്ഥലത്തൊന്നും എത്താണ്ടിരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ചവിട്ടി ബ്രേക്കൊക്കെ ഒന്ന് പിടിച്ച്, ഈ ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനം ചവിട്ടാനുള്ളതാണ്, അതൊന്നും പിടിക്കാണ്ടാണ് ഇവിടെ ഈ കരയാമ്പറമ്പ് ജംഗ്ഷനിൽ എല്ലാവരും പോകുന്നത്. നിങ്ങൾ നോക്കിക്കോ, വണ്ടികൾ കിടക്കണ ഇതൊക്കെ ബ്ലോക്കിൽ കിടക്കുന്ന വണ്ടികളാണ് കണ്ടോ. ഇത്രയും ബ്ലോക്കുള്ള സ്ഥലത്താണ് ഈ ആക്സിഡൻറ്റുകൾ നടക്കണത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വാഹനങ്ങളൊക്കെ ഓടിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ആ ആപ്പക്കാരൻ്റെ തലയൊക്കെ പൊട്ടിയിട്ടുണ്ട്, ചോരയൊക്കെ ഒരുപാട് വന്നു എന്ന് പറയണു, നമ്മൾ കണ്ടില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു വരിക. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ പോയിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡ് ഡോറുകൾ മൊത്തം പോയിട്ടുണ്ട്. പിക്കപ്പ് വാനാണ് ഇടിച്ചതെന്നാണ് പറഞ്ഞത്. ആ പിക്കപ്പ് വാനിൽ തന്നെയാണ് ഈ രോഗിനെ കൊണ്ടുപോയിരിക്കുന്നത്. വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ വിട്ടു. അപ്പോൾ ഇത്രയും ബ്ലോക്കിലാണ് നമ്മളെല്ലാവരും സഞ്ചരിക്കണമെന്ന് ഓർമ്മ വേണം. അപ്പോൾ ശ്രദ്ധിച്ച് വാഹനങ്ങളൊക്കെ ഓടിച്ച് സിഗ്നൽ വരുമ്പോൾ ഒന്ന് ബ്രേക്ക് ചവിട്ടാനും, നമ്മുടെ പാപ്പം നോക്കി നമ്മുടെ മക്കളവിടെ നോക്കിയിരിപ്പുണ്ടാവും, അപ്പൻ്റെ കയ്യിലെ പാപ്പം നോക്കി. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റണമെങ്കിൽ ഒരു മിനിറ്റൊക്കെ ചവിട്ടേണ്ടടുത്തൊക്കെ ഒന്ന് ചവിട്ടിയും ശ്രദ്ധിച്ച് വാഹനങ്ങളൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് നമുക്ക് പാപ്പൊക്കെ കൊണ്ട് ചെല്ലാൻ പറ്റും. ഇല്ലെങ്കിൽ പാപ്പത്തിനും പകരം ചെല്ലുന്ന സാധനങ്ങൾ നിങ്ങൾക്കറിയാലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് വാഹനങ്ങളൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാം കേട്ടോ. ബായ്.